നമസ്കാരം, ഞാൻ ശരത്. അപ്പം ഇപ്പം കൂലി ഇറങ്ങി ലോകേഷിന് ഭയങ്കര ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ സിനിമ ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവന്നിട്ട് നല്ല റിപ്പോർട്ട് വരാത്തപ്പോഴത്തേന് ഭയങ്കരമായിട്ട് നെഗറ്റീവ്. പുള്ളി അങ്ങ് അധിക്ഷേപിക്കുന്ന പോലെ വളരെ മോശമായിട്ടുള്ള ട്രോളുകളാണ് വരുന്നത്. കാരണം മെയിനായിട്ട് വിജയ് ഫാൻസാണ്. കാരണം വിജയുടെ കളക്ഷൻസ് മറികടന്നു, കൂലി സിനിമയിലൂടെ ഓപ്പണിങ്ങും വീക്കെൻഡ് കളക്ഷനൊക്കെ മറികടന്നു. അപ്പം കൈതി എന്ന് പറയുന്ന സിനിമ പുള്ളിയുടെ അടുത്ത സിനിമയാണ് കൈതി 2. അപ്പോൾ ലോകേഷിൻ്റെ ഇതുവരെയുള്ള ഫിലിമോഗ്രഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പടം കൈതി തന്നെയാണ്. അതിൻ്റെ സ്ക്രീൻ പ്ലേ ആയാലും ആ ഒരു എടുത്ത ആ ഒരു കൺസെപ്റ്റ് കൈതി ഭയങ്കരമാണ്. കാരണം കൈതിക്കത് ഒരു സീൻ പോലും ഡൗൺ ആവുന്നില്ല. തുടക്കം തൊട്ട് അവസാനം വരെ കൈതി ഒരേ പേസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് കൈതിയുടെ ഏറ്റവും വലിയൊരു മെയിൻ, ഒരു സീൻ പോലും അവിടെ ഡൗൺ ആവുന്നില്ല. പിന്നെ വിക്രമാണ് പുള്ളിയെ ബ്രാൻഡാക്കിയത്. ലോകേഷിനെ ബ്രാൻഡാക്കിയ സിനിമ എന്ന് പറഞ്ഞാൽ വിക്രമാണ്, അതിന് യാതൊരു മാറ്റമില്ല. വിക്രം അറിയാലോ, സൂര്യയൊക്കെ വന്നതും അതുപോലെ കമലഹാസൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു ഫൈറ്റും. അതിൻ്റെ ഇൻ്റർവെൽ ബ്ലോക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുവരെ ലോകേഷ് എടുത്ത സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് ഇൻ്റർവെൽ ബ്ലോക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിക്രമാണ്. കാരണം ആ ഒരു കല്യാണ വീട്ടിലെ ആ ഒരു ഒരു ആ മ്യൂസിക്കും ഒരു പ്രത്യേക വൈബിലോട്ടാണ് ആ ഇൻ്റർവെല്ല് പോയത്. ഇത്രയും ജാതി ഇൻ്റർവെൽ എന്ന് പറഞ്ഞാൽ വിക്രം സിനിമയിലെ ഇൻ്റർവെല്ലാണ്. അപ്പം ബ്രഹ്മാണ്ഡ മേക്കിംഗ് ആയിരുന്നു വിക്രം, അന്യായം തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കൈതി ഫസ്റ്റ്, പിന്നെ മാനഗരം കിടിലം പടമാണ്. മാസ്റ്റർ, ലിയോയൊക്കെ ആ കൂട്ടത്തിൽ കൂട്ടാം. കൂലിയാണ് വളരെ മോശം, സ്ക്രിപ്റ്റ് വൈസ് ഭയങ്കര മോശമാണ്, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. എന്ന് വെച്ചാൽ മോശം പടമല്ല, നമുക്ക് വൺ ടൈം കണ്ടിരിക്കാം അങ്ങനത്തെയാണ്. സ്ക്രിപ്റ്റിനകത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കൈതി 2 എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 30-35 സ്ക്രിപ്റ്റ് പേപ്പറും സ്ക്രിപ്റ്റ് പുള്ളി വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ലോകേഷ് കനകരാജ്. അപ്പം ഇപ്പം നിലവിൽ അറിയാൻ കഴിഞ്ഞത് പ്രീക്വലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു സിനിമയുടെ സീക്വലുണ്ട്, പ്രീക്വലുണ്ട്. അപ്പോൾ അടുത്തിടയ്ക്ക് ഞാനൊരു കുറച്ച് നാൾ മുമ്പ്, ഒരു വർഷം മുമ്പ് ഒരു സിനിമയുടെ റിവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഈ ഫ്യൂരിയോസ, മാഡ് മാക്സ് ഫ്യൂരി റോഡിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്ന പടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രീക്വലായിരുന്നു. ആ സിനിമയ്ക്ക് മുമ്പ് നടക്കുന്ന കഥയാണ് കാണിച്ചത്, അതാണ് പ്രീക്വൽ. അപ്പോൾ കൈതിയുടെ പ്രീക്വലാണ് വരാൻ പോകുന്നത്. പിന്നെ ഒരു ന്യൂസും കേട്ടിരുന്നു, കൂലി നെഗറ്റീവ് റിവ്യൂ ആയതിനു ശേഷം ലോകേഷ് സീക്വൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് കൈതിയുടെ സെക്കൻഡ് പാർട്ട്. അതായത് കൈതി 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സീക്വലായിട്ട് എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പ്രീക്വൽ എന്നുള്ള ഒരു ചിന്ത, ഫ്ലാഷ് ബാക്ക് വേണ്ട എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പം നിലവിലിപ്പം ഏകദേശം സ്ക്രിപ്റ്റ് വർക്ക് കുറച്ച് പൂർത്തിയായി. ഇപ്പോൾ രത്നകുമാർ എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ട് ശങ്കറിനൊരു എഴുത്തുകാരനുണ്ടായിരുന്നു സുജാത എന്ന് പറഞ്ഞ്. അപ്പം സുജാത ഉള്ള സമയത്തൊക്കെ ശങ്കറിൻ്റെയൊക്കെ സിനിമ എന്തിനായാലും ഒക്കെ ഭയങ്കര ലെവലായിരുന്നു. പക്ഷെ അത് പുള്ളി നഷ്ടപ്പെട്ടപ്പോഴത്തേന് പുള്ളിയുടെ ശങ്കറിൻ്റെ പടം, ശങ്കർ അതായത് ഡൗൺ ആയിപ്പോയി. അപ്പം രത്നകുമാർ എന്നൊരു എഴുത്തുകാരനുണ്ട് ലോക്കിയുടെ കൂട്ടത്തിൽ, അതായത് ലോകേഷിൻ്റെ കൂട്ടത്തിൽ. അപ്പം അദ്ദേഹം കൈതി 2-ന് വർക്ക് ചെയ്യാൻ പോകുമെന്ന് കേൾക്കുന്നു. അപ്പം അടുത്ത വർഷം 2026 തൊട്ട് കൈതി 2 ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അതിനിടയ്ക്ക് Lokesh universe 0 LCU 0 എന്ന് പറഞ്ഞൊരു ഒരു വെബ് സീരീസ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. അതിനകത്ത് നരേനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഒന്നെങ്കിൽ തിയേറ്ററിൽ എന്തായാലും റിലീസ് ചെയ്യത്തില്ല, കാരണം ഷോർട്ട് ഫിലിമാണ്. നമുക്ക് OTT ഏതെങ്കിലും ആമസോൺ പ്രൈമിലോ നെറ്റ്ഫ്ലിക്സിലോ അങ്ങനെ നമുക്ക് ഈ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഒരു ഷോർട്ട് ഫിലിം നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അത് വരും. അതിനുശേഷമാണ് കൈതി 2 പുള്ളി വർക്ക് ചെയ്യാൻ പോകുന്നത്. കൈതി 2 കൂടുതലും പ്രീക്വലാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ സീക്വൽ ചെയ്താൽ ഇച്ചിരൂടെ കിടിലമായിരിക്കും. പ്രീക്വൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഫ്ലാഷ് ബാക്കും 10 കൊല്ലം മുമ്പൊക്കെ കാണിക്കുമ്പോഴത്തെ ബോറായി പോകും പടം. നമ്മൾ സീക്വൽ കാണിക്കുന്നതാണ് നല്ലത്. ഇനി ദില്ലിക്ക് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ദില്ലിയുടെ അടുത്ത കാര്യങ്ങളാണ് എനിക്കൊന്ന് ഇച്ചിരൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടിലേതെങ്കിലും പ്രതീക്ഷിക്കാം. നമുക്കതിന് മുമ്പ് ഈ ഷോർട്ട് ഫിലിം നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും LCU അറിയാലോ, കൈതി, വിക്രം, പിന്നെ അതിന് ശേഷം വന്ന ലിയോ, ഇത് മൂന്നുമാണ് ആ ഒരു വേൾഡിലുള്ള ചിത്രങ്ങൾ. അതിനുശേഷം ഈ കൈതി 2 ആണ് വരാൻ പോകുന്നത്. ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഹൈപ്പ് കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അടിപൊളിയായിരിക്കും. അപ്പം കൈതി അന്യായം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ എന്താ പറയുന്ന ഒരു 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 അതൊരു വൺ ടൈം വണ്ടർ എന്നൊക്കെ പറയത്തില്ല. അതിന് ഇനി എനിക്ക് ലോകേഷിന് പോലും അതുപോലെ പടയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് കൈതി. അതായത് ആ ബിരിയാണി കഴിക്കുന്നതും എന്ത് രസമാണത്. അതിനകത്ത് അർജുൻ ദാസ് ചെയ്ത വേഷമൊക്കെ എന്ത് കിടിലം വേഷമാണ്. കൂടുതലൊന്നും വേണ്ട, ജോർജ് മരിയാൻ അദ്ദേഹം എന്ത് അയാളെയൊക്കെ കൊണ്ടുവന്ന് ഈ ലിയോയ്ക്കകത്ത് കോമാളിയാക്കി കളഞ്ഞതൊക്കെ ഭയങ്കര മോശമായി പോയി. ജോർജ് മരിയാൻ നെപ്പോളിയൻ ക്യാരക്ടറിനെയൊക്കെ. അപ്പോൾ കൈതി 2 അടുത്ത വർഷം ഷൂട്ടിംഗ് തുടങ്ങുവാണ്. ലോകേഷിൻ്റെ അടുത്ത ചിത്രമാണ്. എന്തായാലും അതിന് മുമ്പ് നമുക്ക് ആ ഷോർട്ട് ഫിലിമിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, പുതിയ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.